ചൂരയുടെ തലയാണ് കേട്ടോ, അടിപൊളി തല. ഇതാ നമ്മളെ ഉള്ളി എല്ലാം ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ അരിഞ്ഞ് സെറ്റ് ചെയ്താൽ മതി. ഇതാ പുളി എടുത്തിട്ടുണ്ട്, പുളിവെള്ളം കാര്യങ്ങളെല്ലാം ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. ആ ഒരു പാത്രം അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് ഓരോന്നോരോന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ അരിയണം. ഓക്കെ, ഇനി നമുക്ക് സമയമില്ല, 12:30 മണിയായി ഇവിടെ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അരിഞ്ഞ് നമുക്ക് തലക്കറി വെക്കാം. നല്ല അടിപൊളി നല്ല കിടിലം തലക്കറി. അത് നല്ല നെമ്മീൻ്റെ തലക്കറിയാണ് കേട്ടോ. അടിപൊളി നെമ്മീൻ്റെ തലക്കറിയാണ്. ഇത് തല ഇവിടെ ഉണ്ട് കേട്ടോ. കാണാത്ത ഫ്രണ്ട്സിനൊന്ന് കാണിച്ചു തരാൻ കാരണം ഇതാണ് ഐറ്റം. നല്ല കിടിലം അടിപൊളി ഒരു തലയാണ്. ഓക്കെ, അത് നെമ്മീൻ്റെ തല. ഓക്കെ, അപ്പോൾ അതാ ഉള്ളിയും ചെറിയ ഉള്ളിയാണ് നമ്മൾ ചെയ്യുന്നത്. വലിയ ഉള്ളി ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, രണ്ടല്ല ഒന്നേ എടുത്തിട്ടുള്ളൂ. ബാക്കി എല്ലാം ചെറുതാണ്. രണ്ട് മുളക്, പിന്നെ അതിനൊക്കെ തന്നെ ഇതാ ഇഞ്ചി, തക്കാളി, വെളുത്തുള്ളി എല്ലാം എടുത്തിട്ടുണ്ട്. ഇതാ പുളിവെള്ളം എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കിതാ ഇനി ഈ ഉള്ളി ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാം. പെട്ടെന്ന് തന്നെ ഉള്ളി ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് നമുക്ക് ഈ തല ഒന്ന് നമുക്ക് റെഡിയാക്കാനുണ്ട്. തല ഒന്ന് വൃത്തിയാക്കാനുണ്ട്. അധികം ഒന്നും വൃത്തിയാക്കാനില്ല, എല്ലാം വൃത്തിയായി തന്നെ ഇരിക്കുന്നത്. അധികമായിട്ടൊന്നും വൃത്തിയാക്കാനില്ല, ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കി എടുക്കണം എന്നിരുന്നാലും. ഓക്കെ, നമുക്കിതാ ഈ ഉള്ളി ഒന്ന് പെട്ടെന്ന് തന്നെ അരിയാം കേട്ടോ. അരിഞ്ഞിട്ട് നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്നത് കിടിലം ഒരു തലക്കറിയാണ്. അതും നെമ്മീൻ്റെ തലക്കറിയാണ്. നെമ്മീൻ ചൂരയുടെ തലയാണ് വെക്കാൻ പോകുന്നത്. അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീക്കെൻഡ് സ്പെഷ്യൽ. നമ്മുടെ ഇപ്പോൾ വലിയ ഉള്ളിയാണ് ഇത് അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നല്ല കിടിലം അടിപൊളി ഒരു തലക്കറി നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. നിങ്ങളെ മുന്നിൽ തന്നെ ഉണ്ടാക്കി കാണിക്കാം. ഓക്കെ, ഇതാ ഇവിടെ നമുക്കിനി അടുത്തത് ഐറ്റംസ് ഉണ്ട്. നമുക്ക് ചെറിയ ഉള്ളികൾ എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. യെസ്, നിങ്ങളുടെ support നമുക്ക് കൂടിയേ തീരുള്ളൂ. നിങ്ങൾ നല്ല രീതിയിൽ support ചെയ്യുന്നുണ്ട്, അതെനിക്കറിയാം. അതുകൊണ്ടാണ് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നതും വീഡിയോസ് ഒക്കെ എടുക്കുന്നത് പോലും. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മുടെ ഫ്രഷ് അടിപൊളി, നമുക്ക് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇതൊരു വലിയ ഒരു ഇരുമ്പ് ചട്ടിയാണ്. വലിയൊരു ഇരുമ്പ് ചട്ടി തന്നെ നിറഞ്ഞ് നിൽപ്പുണ്ട് ആ തലയെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അത്രയും നല്ല വലിപ്പമുള്ള ഒരു തല തന്നെയാണ് കേട്ടോ. നല്ല വലിപ്പമുണ്ട്. ഓക്കെ, ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കിയൊക്കെ എടുക്കണം. അപ്പോൾ ഇതും കൂടെ ഒന്ന് കഴിഞ്ഞിട്ട് ഈ ചെറിയ ഉള്ളി അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിതും കൂടെ ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ തലയിലേക്ക് തന്നെ അങ്ങ് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇനി നമുക്കിവിടെ തക്കാളി ഉണ്ട്, അതിനൊക്കെ തന്നെ മുളക്, രണ്ട് മുളക് എടുത്തിട്ടുണ്ട്, വലിയ മുളക്, പിന്നെ അതിനൊക്കെ തന്നെ ഇഞ്ചി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. അതിനൊക്കെ തന്നെ പുളിവെള്ളമുണ്ട്. ഓക്കെ, നമുക്ക് മുളക് കൂടെ അതങ്ങനെ കണ്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലം കിടിലം ഇന്നത്തെ പരിപാടികൾ. ഇവിടെ ഭയങ്കര ചൂടാണ്. ഒരു ജ്യൂസൊക്കെ കലക്കി കുടിക്കണം. ഇതൊന്ന് കഴിഞ്ഞിട്ടാണ് ഒരു ജ്യൂസൊക്കെ കലക്കി കുടിക്കാനുള്ളത്. ഭയങ്കര ചൂടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് ഇവിടെ നമുക്കതാ ഈ വെളുത്തുള്ളിയും കൂടെ പെട്ടെന്ന് അങ്ങോട്ട് അങ്ങ് അരിഞ്ഞു കൊടുക്കാം കേട്ടോ.
വെളുത്തുള്ളി കൂടെ അരിഞ്ഞിട്ട് നമുക്കിതൊന്ന് അരപ്പാക്കണം. അരപ്പാക്കുന്ന സമയത്ത് നമുക്കിതാ ഈ തലയുടെ കാര്യത്തിലേക്ക് നമുക്ക് പോകാം കേട്ടോ. ഈ കിട്ടുന്ന നമ്മൾ അടിപൊളി തലയുടെ കാര്യത്തിലേക്ക് പോകാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് പൊതുവെ സബ്സ്ക്രൈബേഴ്സ് കുറവാണെങ്കിൽ അതുകൊണ്ട് എല്ലാവരും subscribe ചെയ്ത് കാണുക. ഓക്കെ, അതാ ഇവിടെ നമുക്കിതിൻ്റെ മസാല ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ഫസ്റ്റ് പാർട്ട് കാണിച്ചു, അത് മൂപ്പിച്ച് റെഡിയാക്കി വെച്ചേക്കാണ് കണ്ടോ. അതുപോലെ നമുക്കത് നാടൻ ചട്ടി എടുത്തിട്ടുണ്ട്. ഇത് ചട്ടിയിലാണ് നമ്മൾ തലക്കറി വയ്ക്കുന്നത്. ചട്ടിയാണിത് വെച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. മൺചട്ടിയാണ്, മൺചട്ടിയിലാണ് നമ്മൾ തലക്കറി വയ്ക്കുന്നത്. അത് മൺചട്ടി ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, മസാല ഇതാ ഇവിടെ വറുത്ത് ഒക്കെ റെഡിയാക്കി വെച്ചേക്കാണ്. പിന്നെ നമുക്കിതാ ഈ തലയോടെ ഉണ്ട് കേട്ടോ, തലയുണ്ട് ഇവിടെ. ഇനി നമുക്കിതാ ഇതൊക്കെ ഒന്ന് അരിയണം. നമ്മുടെ ഉള്ളിയെല്ലാം അരിഞ്ഞ് റെഡിയാക്കി. ഇതാ ഇപ്പം നമ്മൾ ഇഞ്ചിയാണ്, ഇഞ്ചി ഒന്ന് റെഡിയാക്കണം. ഓക്കെ, ഇത് കൂടെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് അത് തലയിലേക്ക് പോകാം. തലയൊന്ന് വൃത്തിയാക്കി നമുക്ക് റെഡിയാക്കിയിട്ട് നമുക്ക് തലക്കറി ഉണ്ടാക്കാം. ഇതാ ഇവിടെ ഇതിനുള്ള തക്കാളിയാണ്, തക്കാളി ഉണ്ട്, ഇതാ ഒരു ഉള്ളി ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. നമുക്ക് നമ്മളെ support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. ഇതൊക്കെയാണ് നമ്മുടെ കിടിലം കിടിലം ഐറ്റംസ്. ഓക്കെ, നമുക്ക് ഇഞ്ചിയും കൂടെ ഒന്ന് അരിഞ്ഞിട്ട് നമുക്ക് പരിപാടി തുടങ്ങാം കേട്ടോ. ഇതാണ് നമ്മുടെ സംഭവം. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള നല്ല ഒരു ഇതാണ്. ഇതവിടെ നമുക്ക് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഉള്ളിയെല്ലാം അവിടെ അരിഞ്ഞ് റെഡിയാക്കിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഓക്കെ, നമ്മുടെ തലയാണ്. പെട്ടെന്ന് തന്നെ തീരും കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം അതിൻ്റെ ഉള്ളിയും അങ്ങനെയുള്ള വെളുത്തുള്ളിയും അതൊക്കെ തന്നെ ഇഞ്ചിയെല്ലാം നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു. അതാ പെട്ടെന്ന് തന്നെ റെഡിയാക്കി കഴിഞ്ഞു. ഓക്കെ, പുളിവെള്ളം എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് റെഡിയാക്കി കേട്ടോ, എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നേരെ കറിവേപ്പില ഒന്ന് എടുക്കണം. കറിവേപ്പില ഒന്ന് കഴുകണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എന്നെ വിളിക്കുക. ഓക്കെ, കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ തല ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. കിട്ടുന്ന തലയാണ്, നല്ല അടിപൊളി തല കേട്ടോ, അടിപൊളിയാണ്. വലിയ അത്യാവശ്യം വലിപ്പമുള്ള തല തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമുക്കിനി നേരെ ഇത് മിക്സി എടുക്കണം കേട്ടോ. മിക്സി എടുത്ത് നമുക്ക് ഇതിൻ്റെ അരപ്പ് മീൻ്റെ നമ്മളെ തലക്കറിയുടെ അരപ്പൊന്ന് ഉണ്ടാക്കണം. അപ്പം അതിൻ്റെ മിക്സി എടുത്തിട്ടുണ്ട്. മിക്സി എടുത്തിട്ടുണ്ട്. തക്കാളി ഇരിപ്പുണ്ട്. അപ്പോൾ തക്കാളി ഇതാ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. നമ്മൾ വെക്കാൻ പോണത് ചട്ടിയിലാണ് കേട്ടോ.
ചട്ടിയിൽ വെക്കുന്നതാണ് കേസ് അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. കിടിലൻ ടേസ്റ്റാണ് ചട്ടിയിൽ വെക്കുമ്പോഴത്തേക്ക്. അപ്പോൾ ചട്ടി തന്നെ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു ചട്ടിയെല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്. ഇനി നമുക്കെന്താ ഈ നമ്മുടെ തക്കാളി ഇതായിരുന്നു മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ ഈ മസാല ഉണ്ടല്ലോ, അതുകൊണ്ട് നേരത്തെ മൂപ്പിച്ച് വെച്ച മസാല നമുക്ക് അതുകൂടെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, ഓർത്തിരിക്കുക അതിൻ്റെ സ്റ്റെപ്പ് എങ്ങനെയാണ്. നമുക്ക് ഷാപ്പിലൊക്കെ കിട്ടുന്ന കിട്ടില്ല ഒരു എന്താ പറയുക തലക്കറി, ഷാപ്പിലെ തലക്കറിയൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സ്റ്റൈലാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, നമുക്ക് അല്പം വെള്ളം എന്താ ഒഴിച്ചു കൊടുക്കാം. കേസ് വെള്ളം എന്താ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സി ഒന്ന് അടച്ചു വയ്ക്കാം. ജാറ് ഇപ്പോൾ ഇത് മിക്സിയിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, കുറച്ച് വെള്ളം ഒത്തി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കേട്ടോ ഒന്നും കൂടെ ഒന്ന് അരയ്ക്കാനുണ്ട്. ഓക്കെ അപ്പോൾ അത് നമുക്ക് നോക്കാം കേട്ടോ. ആ റെഡി ആയിട്ടല്ലേ, ഇത് മതി, ഇത് റെഡി ആയതാണ് എൻ്റെ പരുവം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച മസാലയും അതിനങ്ങനെ തക്കാളി കൂടിയിട്ടാണ് ഇതിൻ്റെ മസാല ഉണ്ടാക്കിയിരിക്കുന്നത്. മസാലയുടെ വെറൈറ്റിയാണ്. അപ്പോൾ എല്ലാ കാണുന്ന ഫ്രണ്ട്സ് എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, നമ്മളത് ഇത് കഴിഞ്ഞു. നമുക്കത് അതിലൂടെ ചട്ടിയുണ്ട് കേട്ടോ. ചട്ടി അവിടെ എടുത്തിട്ടുണ്ട്, നാടൻ ചട്ടി. നമുക്ക് തല അവിടെ അടിപൊളി തലയും അവിടെ ഉണ്ട് കേട്ടോ. കിടിലൻ തലയുണ്ട്. അതുപോലെ തന്നെ നമുക്കിതാ ഇവിടെ ചെറിയ ഉള്ളിയാണ് ഇതാ കൂടുതൽ എടുത്തിരിക്കുന്നത്, ചെറിയ ഉള്ളിയാണ്. മറ്റേത് ഒരു ഉള്ളിയേ ഉള്ളൂ, വലിയ ഉള്ളി ഒന്നേ ഉള്ളൂ. പിന്നെ അതിനൊക്കെ മുളക്, ഓക്കെ, അതിനൊക്കെ തന്നെ ഇഞ്ചിയും അതിനങ്ങനെ വെളുത്തുള്ളിയും അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ കറിവേപ്പിലയും ഉണ്ട് കേട്ടോ. കറിവേപ്പിലയും കൂടെ അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ അടിപൊളി അടിപൊളി വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക. ഓക്കെ, നമ്മുടെ ചൂര ഒരു തല ദാ ഇവിടെ റെഡിയാണ് കേട്ടോ. ഓക്കെ, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ അവിടെ മസാലയൊക്കെ ദാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ മസാല കിട്ടിയ മസാലയാണ്, നമ്മൾ വറുത്ത് വെച്ച മസാലയും പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ നമ്മളെ തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് മിക്സിയിൽ അരച്ച മസാലയാണ്. ഓക്കെ, നമ്മുടെ ചട്ടി അവിടെ ഉണ്ട്, ചട്ടി അവിടെ ഉണ്ട് കേട്ടോ, ചട്ടി ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അടിപൊളി എന്താ പറയുക അടിപൊളി അടിപൊളി വിശേഷങ്ങൾ. ഓക്കെ, ഇനി നമുക്കത് ഈ മീനിൻ്റെ തല ഒന്ന് റെഡിയാക്കാനുണ്ട് കേട്ടോ. ഇവിടെ കിടിലം തലയാണ്, അടിപൊളിയാണ് കേട്ടോ. തലയൊന്ന് നമുക്കൊന്ന് റെഡിയാക്കാനുണ്ട്. യെസ്, ഓക്കെ, അതൊക്കെ എല്ലാം എടുത്തിട്ടുണ്ട്. അതിൻ്റെ പരുവും കാര്യങ്ങളൊക്കെയാണ്.
അടിപൊളിയാണല്ലേ, കിടിലം കിടിലം ഒരു തലയാണ്. ഓക്കെ യെസ്, അപ്പം നമുക്ക് ഈ തല ഒന്ന് കണ്ടിക്കണം, കാരണം ഇത് കൂടുതൽ നമുക്ക് കാണിക്കാൻ ഒക്കില്ല ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ സെറ്റ് ചെയ്യുന്നത്, കാരണം അത് പ്രശ്നമുണ്ട് നമുക്ക് അങ്ങനെ കൂടുതൽ കാണിക്കുന്നത്. ഓക്കെ, ചട്ടി ഇതാ ഇവിടെ ഉണ്ട്. ഓക്കെ, പിന്നെ അതിനൊക്കെ തന്നെ ഇതാ ഇവിടെ മസാല ഐറ്റംസ് ഇതാ ഇവിടെ എല്ലാം ഇതാ റെഡിയാക്കി ഇതാ വെച്ചിട്ടുണ്ട്, കിടിലമായിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിനൊക്കെ ഒരു കിഴങ്ങ് കൊണ്ട് കേട്ടോ, നാടൻ കിഴങ്ങ് ഇവിടെ ഉണ്ട്, അതവിടെ ഇരിക്കട്ടെ, ഇന്നത്തേക്ക് ചെയ്യാനാണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഈ തല ഒന്ന് വൃത്തിയാക്കാം കേട്ടോ. തല ഒന്ന് വൃത്തിയാക്കി എടുക്കാം. നല്ല വലിയ തലയാണ് കേട്ടോ, super തലയാണ്. അപ്പോൾ അത് നമുക്ക് മൊത്തത്തിൽ കാണിക്കാൻ ഒക്കില്ല, കാരണം വെച്ചാലേ ഇങ്ങനെയൊക്കെ വൃത്തിയാക്കുന്നതിനെ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ചെറിയ പ്രശ്നമാണ്. അപ്പോൾ അതാണ് കാണിക്കാത്തത്. ഓക്കെ ഗൈസ്, അപ്പോൾ തല ഒന്ന് വൃത്തിയാക്കണം, തല ഒന്ന് റെഡിയാക്കണം. അത്യാവശ്യം വലിപ്പമുള്ള നല്ല തലയാണ് കേട്ടോ, വലിയ തലയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ അത് റെഡി ആവട്ടെ. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. മസാല എല്ലാം റെഡിയായിട്ട് ചെയ്യണം കേട്ടോ. ബാക്കിയിട്ടെല്ലാം മസാല അടിപൊളി മസാല കൂട്ട്, അതിനൊക്കെ അതാ ചട്ടി. അപ്പോൾ ഓക്കെ ഗൈസ്, അതൊന്ന് നമ്മുടെ തല ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ദേ വരുന്നു. അടിപൊളി നമുക്ക് തലക്കറി ഒന്ന് വയ്ക്കാം. Okay, so bye.